ഉടക്കടാ കേട്ടാ.
വെള്ളമൊക്കെ പോയേട്ടാ.
വെള്ളം പോയില്ല, എനിക്കുള്ള വെള്ളം ഞാൻ തന്നെ.
കറക്റ്റായിട്ട് വന്നിട്ടുണ്ടല്ലോ തേങ്ങ.
ചെറിയുള്ളി.
ഇന്ന് ദോശയാണ് കേട്ടോ.
ആ.
അപ്പോൾ ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം.
ദോശയ്ക്ക്
ഓക്കെ.
വെറൈറ്റി.
വെറൈറ്റി ചമ്മന്തി, സൂപ്പർ ടേസ്റ്റ്.
വെറൈറ്റി.
ചമ്മന്തി തന്നെ മതി, ഒരു 10 ദോശയെങ്കിലും കഴിക്കും,
അതെ.
അത് ശരി.
അത്ര ടേസ്റ്റാണ്.
അപ്പം എനിക്ക് ദോശ തികയില്ലല്ലോ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക
കമൻറ്റ് ചെയ്യുക, അടിച്ച് പൊട്ടിക്കുക.
ബെല്ലൈക്കൺ ബട്ടൺ
എന്നും പറയുമ്പോൾ തന്നെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക
എന്നും പറയുന്നത് പോലെ നിങ്ങളെല്ലാം പ്രതീക്ഷിച്ച സപ്പോർട്ട് നമ്മൾ
മുന്നോട്ട് പോണത്. ഇവിടെ കൊട്ടും പാട്ടൊക്കെയാണ്. വീഡിയോയിൽ എന്തൊക്കെ പിടിക്കുമോ?
അമ്പലത്തെ എന്ത് പരിപാടി നടക്കുന്നുണ്ട്
ആ, ഇനി അവിടെ ഞങ്ങളുടെ വേലയും പോരും.
തായമ്പക കൊട്ടുണ്ട്. തായമ്പകല്ലേ പഞ്ചവാദ്യം.
അവിടെ? ശീവേലി എന്തോ ഉണ്ട്, അതിൻ്റെ എന്തൊരു ഓട്ടം
ഇവിടെ നല്ല ഉത്സവമാണ്. ഇനി രാവിലെ വെച്ചിട്ട് വീഡിയോ പിടിക്കാൻ
എല്ലാവർക്കും എന്തോ.
തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രദർശനമൊക്കെ തുടങ്ങിയില്ലേ?
കഴിയില്ല.
പ്രദർശനം തൃശ്ശൂർ പൂരത്തിൻ്റെ.
എന്ത്?
നേരത്തെ തൃശ്ശൂർ പൂരത്തിന് വരിക വരാത്തവരൊക്കെ
ഇന്നലെ
അതെ,
എവിടേക്ക്
നേരത്തെ കാലത്ത്.
ഒരാഴ്ച മുമ്പ് വന്നോളി.
അഡ്വാൻസ്
അതെ, പൂരം തുടങ്ങി.
എന്നിട്ട്
എന്നിട്ട് പൂരത്തിന് പോവുക, എന്നിട്ട് അവിടെ വെച്ച് കാണുക. പൂരത്തിന് കാണും. എവിടെ കാണാനാണ്?
പൂരത്തിന് നമ്മളെ തന്നെ നമുക്ക് തിരിച്ചറിയില്ല.
പൂരത്തിനൊന്നും കാണില്ല മക്കളെ വന്നവരൊന്നും. അതാണ് പൂരം.
ആണ് പോരാ.
നമ്മളെ തന്നെ കാണില്ല ചിലപ്പോൾ തിരക്കിൽ.
അയ്യോ, പൂരത്തിന് നമുക്കൊന്നും പോകാൻ കഴിയില്ല.
എക്സിബിഷന് പോകണില്ല അച്ഛാ? എക്സിബിഷന്.
അപ്പൊ ഇതൊന്ന് നേരാക്കി എടുക്കട്ടെ ഏട്ടാ.
ഇതൊന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടാ.
ആ.
പൊട്ട് തേങ്ങ ചിരകി എടുക്കട്ടാ.
ഉം.
ചമ്മന്തി ഉണ്ടാക്കാട്ടാ.
ആ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒന്ന് ചൂടാവട്ടെ.
ഉം.
എണ്ണ ചൂടായി.
ഉം.
പിന്നെ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടീസ്പൂൺ കടലപ്പരിപ്പും.
ഉം.
ഇതോ ഇതോ
ഒന്ന് മൂത്ത് വരട്ടെ. 4 വറ്റൽമുളക് കൂട്ടാ,
ഉം.
ഒരു 10-12 ചെറിയ ഉള്ളി.
ഉം.
അല്ലെങ്കിൽ നന്നായി വഴണ്ടി വരണം. നിർത്തിയോ?
ഒരു ചെറിയ മൂന്നല്ലി വെളുത്തുള്ളി കേട്ടാ. കുറച്ച് തേങ്ങ, ഒരു പിടിയുണ്ട്.
എനിക്കൊരു പൊട്ട. എന്താണ് കണ്ണില്?
നന്നായി മൂത്ത് വരട്ടെ.
എന്തായി?
ഒന്ന് മൂത്ത് വരണുള്ളൂ കേട്ടോ തേങ്ങയൊക്കെ. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ടാ, രണ്ട് തക്കാളി ചെറുത്.
എൻ്റെ സഹായം വല്ലതും വേണോ?
സഹായം കഴിക്കാൻ.
കഴിക്കാൻ മതിയാ.
കുറച്ച് മല്ലിയില കേട്ടാ.
മല്ലിച്ചപ്പ്. കളയൊക്കെ ഉണ്ടോ ഞാൻ?
ഇത്രയും മതി. ഇനി ഇത് ആറിയിട്ട് ഉപ്പും കൂട്ടിയിട്ട് അരച്ചിട്ട് വരണം. ശകലം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചമ്മന്തി അരച്ചിട്ട് വരാം കേട്ടാ.
ആ.
ഇതിൽ ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് വരാം. ചമ്മന്തി ഒന്ന് താളിച്ചെടുക്കാം കേട്ടാ. കുറച്ച് എണ്ണ ഒഴിക്കുക, കുറച്ച് ഒന്ന് ചൂടാവട്ടെ. കടുക് കുറച്ച്, കുറച്ചും കൂടി ഉഴുന്ന് പരിപ്പ്, കറിവേപ്പില, ചമ്മന്തി റെഡി. നമുക്ക് ദോശ ഉണ്ടാക്കാം. സൂപ്പർ ചമ്മന്തി. ചോറ് വന്നു കേട്ടോ. ദോശ ഉണ്ടാക്കട്ടെ.
അതിൻ്റെ ഉള്ളിൽ കരണ്ടി.
മീൻകാരൻ വന്നിട്ട്. വലിയ വിറകിട്ട് കൊടുത്താ.
അച്ഛൻ മീൻ വാങ്ങി വരുന്നുണ്ട്. ഈ ഒരു വിറകും കൊണ്ട് വെള്ളമായി ചോറായി ഒക്കെ ആയി.
വലിയ വിറകിട്ട് കൊടുത്താ പൊളിക്കാൻ. ഒരു കിലോ മത്തിയുള്ളോ? ഒരു കിലോ വാങ്ങിയാ? ഒരു കിലോ വാങ്ങി.
അര കിലോ മതി നമുക്ക്.
ഒന്നറിയില്ല കഴിക്കാന്.
കറക്റ്റ് അര കിലോ ആണ്. കൂടുതൽ വേണോ?
വേണ്ട, അവിടെ പോരെ.
അത് വെച്ചാൽ
കുഞ്ഞമത്തിയല്ല.
ഏ,
കറക്കണ്ട പിന്നെ.
വാങ്ങിട്ട് വെക്കാം.
വലുത് വലുത്.
വലുത് വലുത്.
വേഗട്ടെണ്ണ നെയ്യാ മുടുക്കത്തി കുറച്ച് ഒഴിക്കാൻ പാടുള്ളൂ.
ആ,
കൂടുതൽ പെട്ട്.
അതെനിക്ക്.
എനിക്ക്
ഏട്ടൻ കഴിച്ചോ?
ദോശ നെയ്റോസ്റ്റ്.
നല്ല മൊരിഞ്ഞു.
നെയ്യിട്ടോണ്ട് വേഗം വരുന്നു.
ഈ ചമ്മന്തി തന്നെ മതിട്ടാ.
അതെ, വെറും ചമ്മന്തി.
വേറെ ചാറൊന്നും വേണ്ട. നല്ല ചൂട് ദോശ.
ചമ്മന്തി.
ഉണ്ണി ഇങ്ങോട്ട് കഴിച്ചോ?
ഓക്കേ.
ദോശ ഓടുന്നു. എന്നാ ചമ്മന്തി.
ഇളക്ക് ഇളക്ക് ഇളക്ക്.
അടിപൊളി.
അടിപൊളി ചമ്മന്തി ഉണ്ട് സത്യം പറഞ്ഞാൽ. നല്ല ടേസ്റ്റ്.
ചമ്മന്തി, സ്പെഷ്യൽ ചമ്മന്തി.
കൊണ്ട് കഴിക്കും.
കഴിച്ച് പകുതിയായി.
അടിപൊളി ചമ്മന്തി കേട്ടാ.
ഈ ചമ്മന്തി മതി കേട്ടാ. കൊട്ട് കേക്കുണ്ടാവുമല്ലേ? അമ്പലത്തെ പരിപാടിയാണ്.
സൂപ്പർ ചമ്മന്തി കേട്ടോ.
ചമ്മന്തി മതി, സാമ്പാറിൻ്റെയും കൂടി ആവശ്യമില്ല.
ഒരു ചമ്മന്തി ഉണ്ടെങ്കിലേ ശരിക്കും 10 ദോശ.
അത് പറ്റില്ല, അടുപ്പിലായിക്കൊണ്ടിരിക്കണുള്ളൂ.
ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കാൻ.
മസ്റ്റ് ട്രൈ ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
വായൻ്റെ തണ്ടിൽ. ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. ഞങ്ങളിത് കഴിച്ചു തീർക്കട്ടെ.
കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു തീർക്കട്ടെ.
ടാ.